ഞാനിതാക്കണ് വീണ്ടും തട്ടും തടവൊന്നും ഇല്ലാതെ അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഉഷാറായിട്ട് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇന്നത്തെ വീഡിയോയിൽ ഇതാക്കണ പതിവ് പോലെ തന്നെ കാഴ്ചകളാണ്, എന്നാലും കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇന്നിപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടിപൊളിയായിട്ട് തന്നെയാണ് പോകുന്നുണ്ട്. അങ്ങനെ രാവിലത്തെ ജോഗിങ്ങും കാര്യങ്ങളും അടുക്കളയത്തെ ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കോഴീനെ തുറന്ന് വിടാൻ പോവുകയാണ് കേട്ടോ. ഓൽക്കും വേണമല്ലോ സ്വാതന്ത്ര്യം. അങ്ങനെ ഇതാക്കണ ഓലെ തുറന്ന് വിടാൻ പോവുകയാണ്. അപ്പോൾ കുളിക്കാൻ പോകണതിൻ്റെ തൊട്ട് മുന്നിലുള്ള കുറച്ച് പരിപാടികളാണ് കേട്ടത്. അതിൽ അടുക്കളയത്തെ ഒരു വിധ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പം ആയിട്ടുണ്ട്, അതിക്കുള്ള കറിയും ചോറും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ആയിട്ടുണ്ട്. മക്കൾക്ക് പോകാനുള്ളതും മൂപ്പർക്ക് പോകാനുള്ളതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ബാക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ അടിച്ചു വാരാനും കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങണത്. ആ ഒരു പെലച്ച നേരത്തേക്ക് അടിച്ചു വാരുകയെന്ന് പറഞ്ഞാൽ നമ്മളെ തൊട്ടടുത്ത് കൂടെയൊക്കെ വീടുകളാണ് കേട്ടോ. അപ്പോൾ ഓലെ ശല്യപ്പെടുത്തണ്ടല്ലോ, നമ്മളൊരു പണി മേലോണ്ട് ഇതാ ഓൽക്കൊരു ശല്യം വരുത്തണ്ടല്ലോ വിചാരിച്ചാണ്ട് ആ ഒരു നേരത്തെ അടിച്ചു വാരാത്തത്. അപ്പോൾ അതാക്കണ് പിന്നെ നമുക്ക് ചോറ് വെക്കണ്ട. ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വിറക് വെട്ടട്ടെ എന്ന് വിചാരിച്ച് അടിച്ചു വാരി ഏതായാലും കഴിഞ്ഞിക്കണല്ലോ. ഇനിയിപ്പോൾ വിറകും കൂടി അങ്ങട് വെട്ടി വെച്ചാൽ നമ്മൾ പുഴയിൽ പോയാണ്ട് അടിപൊളിയായിട്ടാണ് കുളിച്ച് വന്നാലുണ്ടല്ലോ ഒരു സമാധാനമാണ്. പിന്നെ അങ്ങനെ വല്ലാതെ വിയർക്കൊന്നുമില്ല. ഈ നടത്തം കൊണ്ടും തന്നെ നമുക്ക് നല്ല വിയർപ്പുണ്ട് കേട്ടോ. പൊതുവേ ഞാനൊന്നും വിയർക്കാത്ത ഒരാളാണ്. നടത്തം കൊണ്ട് ഇതാക്കണ നല്ല ഉഷാറായി തടിയാണെങ്കിൽ പണിയെടുത്തിട്ട് തന്നെ തോന്നുന്നു നല്ല വിയർക്കണുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുവിധ സൂക്കേടൊന്നും ഇല്ല കേട്ടോ. ഇപ്പം നാല് ദിവസമായിട്ടുള്ളൂ നടക്കാൻ തുടങ്ങിയിട്ട്. എന്നാലും നമുക്ക് ഇതാക്കണ നല്ലൊരു നമുക്ക് തന്നെ തോന്നുമല്ലോ എന്തൊക്കെയോ ഒരു കുഴപ്പം, എന്തൊക്കെയോ ഒരു ഒരു മെച്ചമുണ്ടെന്ന് തോന്നൂല, കൊണല്ല, ആ ഒരു കൊണ ഉണ്ടെന്ന് തോന്നൂല, അതുണ്ട് കേട്ടോ. ഇപ്പം ജലദോഷത്തിൻ്റെ മൂർധന്യാവസ്ഥയിലാണ് ഇപ്പം ഞാൻ നിൽക്കണത്. നല്ല പോലെ ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. തുമ്മൽ, ചീറ്റൽ, പുകയൽ, തലവേദന അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. മൂക്കടഞ്ഞിട്ടാണ്, രണ്ട് മൂക്കില്ല. എനിക്ക് തോന്നുന്നു രണ്ട് മൂക്കിന് ഓട്ടയെ പടച്ചോൻ കൊടുത്തിട്ടില്ല അത്. അപ്പം അങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ തല നനക്കാതെ മേല് മാത്രം കഴുകിയിട്ടുള്ളൂ എന്നിട്ട് നല്ല ഉഷാറായിട്ടൊന്ന് മേല് കഴുകി. പിന്നെ ഞാൻ ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ച് ചായ കുടിച്ച് ഒരു മൂന്നാല് അപ്പം കൊടുത്ത് അതിക്കൊരു കറി ഇട്ട് നമ്മളെ കാക്കാക്ക് ചായ കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ മൂപ്പര് ഇതാക്കണ എപ്പോഴും വന്നിരിക്കും. ചായ കുടിക്കുകയാണെങ്കിലും ചോറ് തിന്നാണെങ്കിലും വൈകുന്നേരത്തെ ചായ ആണെങ്കിലും ഓല് ഇവിടുന്ന് കുടിച്ചിട്ടാ പോകലുള്ളൂ. ആ ഒരൊറ്റ കാക്കുള്ളൂ കേട്ടോ. പക്ഷേ അതിന് പേടി തന്നെയല്ല, ഒരു പേടി പറയണല്ല, കയ്യിൽ നിന്നൊക്കെ എടുത്ത് കൊണ്ടുപോകും കേട്ടോ. നല്ലൊരു ധൈര്യമുള്ളൊരു കാക്കയാണ്. കുറേ ആയിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മാസം ഒന്നര മാസം രണ്ട് മാസത്തോളം അടുത്തായി തോന്നുന്നു ഞങ്ങൾ രണ്ടാളും കൂട്ടായിട്ട്. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ കാണുമ്പോഴൊക്കെ നല്ല പേടിയുണ്ട് കേട്ടോ. ഓലൊക്കെ ഓരോരുത്തർക്ക് അങ്ങനെ ചെല്ലൂല, മക്കളുടെ അടുത്തേക്ക് തീരും ചെല്ലൂല. എന്തിട്ട് കൊടുത്താലും അങ്ങനെ ഭയങ്കര പേടിയാണ്, പറക്കും കേട്ടോ. അപ്പോൾ ഞാനവിടെ ആ ഒരു കസേരത്തിൽ ഇരിക്കുകയാണെങ്കിൽ മൂപ്പര് ഒപ്പം വന്നിരിക്കും, എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് സഹായിക്കും, അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ എന്തോ എനിക്കറിയില്ല അതെന്താന്നുള്ളത്, കാക്കാക്കും എന്നോടും പ്രേമം അത്രയേ ഉള്ളൂ.
അപ്പം അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ ഒന്ന് പ്രേമിക്കാൻ വേണ്ടേ. അപ്പം അതവിടെ നിൽക്കട്ടെ. എൻ്റെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം ഇന്ന് ഇതാക്കണ വൈകുന്നേരം അനിയത്തി കുട്ടികളൊക്കെ വരുന്നുണ്ട്. ഓലത് കുറച്ച് ഡ്രസ്സുണ്ട് അടിക്കാനായിട്ട്. ഓൾക്ക് ഞായറാഴ്ച ഓലെ നാത്തൂൻ്റെ മകൻ്റെ കല്യാണമാണ്. അപ്പം അതിക്ക് കുറച്ച് ഡ്രസ്സ് അടിക്കാൻ എനിക്ക് തന്നെന്ന്. അപ്പോൾ അത് അടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇന്ന് വൈകുന്നേരം വരുമ്പോഴത്തേന് ഇത് അടിച്ച് വെച്ച് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് അനിയത്തീൻ്റെ കുട്ടിക്ക് ആ ഒരു ഡ്രസ്സൊക്കെ ഞാൻ അടിച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞ് പിന്നെ വേറെ ഒരു കറുപ്പ് ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഒരു ചുവപ്പ് ഡ്രസ്സ് ഉണ്ട് കേട്ടോ. ഒരു സിൽക്കൊക്കെ വാരി വിതറിയിട്ട് ഒരു ഡ്രസ്സാണ്, നെറ്റിൻ്റെ തന്നെയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് അടിച്ച് വെക്കട്ടെ, അതൊന്ന് വെട്ടട്ടെ വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഓല് തന്നതല്ലേ, അടിക്കാതെ നിൽക്കാൻ കഴിയൂലല്ലോ. അതുകൊണ്ട് ഞാൻ വേഗം അടിക്കട്ടെ കേട്ടോ. അളവെടുക്കലും കാര്യങ്ങളും കീറി മുറിയൊക്കെ കഴിഞ്ഞപ്പോൾ അതിനൊരു വിധമായിട്ടുണ്ട്. അങ്ങനെ വണ്ടി കൂടി അങ്ങോട്ട് അടിക്കാൻ വന്നാട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് അടിച്ചാലൊരു സമാധാനം ഉണ്ടല്ലോ. അങ്ങനെ നൂല് തപ്പണ പണിയാട്ടോ. നല്ല റെഡ് ആ ഒരു ശീലയായിരുന്നു. അതിലാണ് ഇത് വലിപ്പിൽ ഇത് കുറേ കാലമായി ഇവൾ ഇവിടെ കിടക്കുന്നുണ്ട്. എൻ്റെ അനിയത്തി തന്നെയാണ്. കുറേ കാലമായി ഓൾ ഈ ഒരു വലിപ്പിൽ കിടക്കൽ തുടങ്ങിയിട്ട് എനിക്ക് ഇത് പേടിക്കാൻ തോന്നണം ഓളെ വെച്ചിട്ടുള്ളത്. ആ ഓർന്ന് മാറിയിട്ട് തന്നെ അല്ല കേട്ടോ. അപ്പം അങ്ങനെ നൂല് വലിപ്പിലേതായാലും നൂലില്ല. ഇനിയിപ്പോൾ ഈ നമ്മളെ പെട്ടി ഉണ്ടല്ലോ, നൂൽ പെട്ടിയാണിത്. ഒരുവിധം നൂലുകളൊന്നും ഇല്ല. മീഷോന്ന് കുറച്ച് നൂല് വാങ്ങിയതായിരുന്നു, അതുണ്ട് കേട്ടോ. കുറച്ച് വെറൈറ്റി കളറുകളെ ഉള്ളു. അല്ലാതെ ചോപ്പില്ല കേട്ടോ. എത്ര തിരഞ്ഞിട്ടും ചോപ്പ് കാണാനില്ല. അങ്ങനെ അതാ ചോപ്പില്ലാതെ എങ്ങനെ ഞാൻ ഡ്രസ്സ് അടിക്കും എന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം വെട്ടിയും ചെയ്ത് വെട്ടിയാൽ പിന്നെ ചൂടോടുക്ക് അത് അടിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ താടിക്ക് കൈയും കൊടുത്ത് കുത്തിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. വെച്ച് പിടിക്കുക നൂറേ നൂറില്ല നമ്മളെ പീടിയക്ക്. അങ്ങനെ നൂല് വാങ്ങാൻ വേണ്ടി പൈസ തെരഞ്ഞു നോക്കുന്ന പരിപാടിയാട്ടോ. മൂപ്പരെ കുപ്പായായ കുപ്പായം മുഴുവൻ തെരഞ്ഞു നോക്കുകയാണ് കേട്ടോ. അഞ്ച് ഉറുപ്പ്യ വേണമല്ലോ നമുക്ക് നൂലിന്. അപ്പം അത് നോക്കണ പരിപാടിയാണ്. ആകെ നോക്കിയപ്പം ചില്ലറാണെങ്കിൽ ഇവിടെ കാണാനില്ല, കുറച്ച് നല്ല കനമുള്ള നോട്ടുകളാണുള്ളത്. അപ്പം അതെടുക്കാൻ പറ്റൂല, അത് ചില്ലറാക്കിയാൽ ചിലപ്പോൾ എനിക്ക് കേൾക്കും. അതുകൊണ്ട് ഞാൻ ചില്ലറ നുള്ളി പൊറുക്കി കുറ്റിയൊക്കെ തട്ടിയിട്ട് പോയി വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പത്ത് ഉറുപ്പ്യ കിട്ടിയിട്ട് ഞാൻ പീടികയിൽ പോയി നൂലൊക്കെ വാങ്ങി. നൂലാണെങ്കിൽ അവിടെ ശോകമാണ്, എന്നാലും ഇല്ലത് ഒപ്പിച്ചെടുക്കാമല്ലോ വിചാരിച്ചിട്ട് വാങ്ങിക്കൊണ്ടുവന്നാണ്. വെട്ടിയതിൻ്റെ കണ്ട് ചണ്ടിക്കുണ്ടാരങ്ങളൊന്നും എടുത്തിട്ടിട്ടില്ല കേട്ടോ, അവിടെ തന്നെയുണ്ട്. അപ്പോൾ നൂല് വാങ്ങി. പിന്നെ ബാക്കി ഇതാക്കണ് ഞാൻ ഒരു മുട്ടായി വാങ്ങിക്കണം കേട്ടോ. വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ തിന്നാനും നല്ല രസമാണല്ലോ. പിന്നെ ബാക്കി പൈസ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേന് നല്ല ചിലവാകും. കാരണം മക്കൾക്ക് സ്കൂളിട്ട് വന്നാൽ അപ്പം ചായയും കടിയും കിട്ടണം. അപ്പം അങ്ങനെ ചായക്കടി കൊടുക്കാൻ വിചാരിച്ചുകൊണ്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നൂല് വാങ്ങിക്കൊണ്ടുവന്ന് അടിയോടടിയാണ്. ഇനിയിപ്പോൾ ബാക്കി പണി എടുക്കണമെങ്കിൽ ഇതാണ്ട് അടിച്ച് തീരണം, അതൊരു സമാധാനമാണ് കേട്ടോ. അപ്പം മിടി ഇതിൻ്റെ അടിച്ച് തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബ്ലൗസാണ് ഞാൻ അടിച്ചുകൊണ്ടിരിക്കണത്. വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. ചെറുതായിട്ടൊരു പഫ് കൈ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇത് അടിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ആ മോഡൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ ചെറുതായിട്ട് പഫൊക്കെ വെച്ചിട്ട് വീനെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിക്ക് കൊളുത്തും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ അങ്ങനെ സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ച് നമുക്ക് എന്തെങ്കിലും അടിക്കാൻ കിട്ടുമ്പോണ്ടല്ലോ ഒരു സന്തോഷമാണ് കേട്ടോ. വേറെ പുതിയ പുതിയൊരു മോഡലാണെങ്കിൽ അത് വളരെയേറെ സന്തോഷം. എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടമാണ് അതിങ്ങനെ അടിച്ച് പൂർത്തീകരിച്ച് ആ ഒരു മോഡലിൽ തന്നെ ഉണ്ടായി വരുമ്പോൾ എന്തോ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അത് അടിക്കാർക്കില്ല, തയ്യ് തുന്നൽക്കാർക്കില്ല, ആ മാത്രം ഒരു സന്തോഷത്തിൽ പെടുന്നതാണ്. ആ അടിച്ച് ഫിനിഷായി അടിപൊളിയാണെന്ന് പറയുമ്പോൾ അത് കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അടിപൊളി സന്തോഷമാണ്. അപ്പം അങ്ങനെ സന്തോഷം കിട്ടിയൊരു അടിയാണ് കേട്ടോ ഇത്. അപ്പം ഇതാ ഇതൊക്കെ അടിച്ച് കഴിഞ്ഞ് ചെറിയൊരു ഞെറി പോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് മാത്രം മതി എന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ നല്ല സിലിക്കാട്ടോ ഈ ഒരു ഡ്രസ്സ്. അങ്ങനെ മൂന്നാലിനുണ്ടായിരുന്നു. അപ്പം അനിയത്തിൻ്റെ കുട്ടീൻ്റെ പച്ച, ഇതാക്കണ ഒന്ന് ചുവപ്പ്, ഒന്ന് കറുപ്പാണുള്ളത്. അപ്പോൾ ഇതൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം മിടി അടിച്ചത് ഇതാക്കണ അടിഭാഗം ഒന്ന് മടക്കി അടിക്കാനുണ്ട് കേട്ടോ, അല്ലാത്ത പരിപാടികളൊന്നുമില്ല. പിന്നെ ഇതിനെ കൊളുത്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, എലാസ്റ്റിക് വേണ്ടാന്ന് പറഞ്ഞെന്ന്. അപ്പോൾ കൊളുത്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പാവാട ഇതാക്കണ ഇതിൻ്റെ അത്ര വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി വലിപ്പമൊക്കെ ഉണ്ട്, മക്കളൊക്കെ നല്ല വലിപ്പമുണ്ട്. അതുകൊണ്ട് അങ്ങനെ പാവാട അടിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ കുപ്പായം കൂടി അടിച്ച് കഴിഞ്ഞാൽ സമാധാനമായി. അതിൻ്റെ ഇടയിൽ ഇതാക്കണ എൻ്റെ വീട്ടിലെ പണികൾ ഞാൻ എടുത്ത് കൊണ്ട് പോരുന്നുണ്ട് കേട്ടോ. ഇതിനായിട്ടിപ്പോൾ ഇതാക്കണ വേറെ ഒരാൾ വരുമൊന്നുമില്ല, ഞാൻ തന്നെ എടുക്കണം. അങ്ങനെ ഇതാക്കണ അത് ഞാനവിടെ വെച്ചാണ്ട് ഒരുവിധ പരിപാടികൾ ഒരുക്കി വെച്ചാട്ട് മിഷീമത്തെ മാത്രം പരിപാടികൾ ഒരുക്കി വെച്ചാണ്ട് ഞാൻ അടുക്കള പണിക്ക് ഇറങ്ങിയേക്കാട്ടോ. ഇനിയിപ്പോൾ ഒന്ന് അടിച്ചു വാരണം. ആരെങ്കിലും വന്നാൽ ആകപ്പാടെ ഇപ്പോൾ പൊടി പടലാണല്ലോ, നല്ല പോലെ പൊടിയാണ്. അതുകൊണ്ട് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല, നടക്കണോടം മണ്ണ് ചവിട്ടിയോണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരി തുടച്ചിടട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ അടുക്കളയിൽ ഇത്തിരി പരിപാടികളുണ്ട്, പാത്രം കഴുകാനും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അവിടെ ഇട്ടിട്ടാണ് ഞാനിത് അടിക്കാനായിട്ട് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മൂഡ് വരുമ്പോഴാണ് അടിക്കാൻ പറ്റുള്ളൂ. ഒരു മൂഡാണ് അടിക്കാനൊക്കെ, നല്ല പരിപാടികൾക്ക് ഒരു മൂഡ് വേണമല്ലോ. അങ്ങനെ ഒരു മൂഡ് വന്നപ്പോൾ അടിക്കാനിരുന്നതാണ്. പിന്നെ വേറെ മുന്നിലുള്ള ഒരു പ്രതിസന്ധികളൊന്നും ഞാൻ നോക്കിയതൊന്നുമില്ല. പ്രതിസന്ധികൾ എന്ന് പറഞ്ഞാൽ ഇതങ്ങനെ വീട്ടിലത്തെ പണികളാട്ടോ. അത് നോക്കി നടന്നാൽ പിന്നെ ചിലപ്പോൾ എൻ്റെ പണി എടുക്കാൻ നേരം കിട്ടൂല. അതുകൊണ്ട് തന്നെ അത് നോക്കാതെ ഞാൻ അതാ തയ്ക്കാനിരുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ എന്തായി, ഓല് വരുന്നതിന് മുന്നേ അതാണ്ട് അടിച്ച് തീർന്നിട്ടുണ്ട്. കുറച്ച് ഇതാക്കണ ഒന്ന് ഒരു അടിയും കൂടി അടിക്കാനുണ്ട്, ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാനുണ്ട്. അത് പരിപാടി കഴിഞ്ഞിങ്ങനെ കേട്ടോ. പിന്നെ ചെറുതായിട്ടൊന്ന് മടക്കി അടിക്കാനും കൂടി ആയി കഴിഞ്ഞ്. അതുകൊണ്ട് ഓല് വരുന്നതിന് മുന്നേ ആ പരിപാടി കഴിഞ്ഞല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ ഓല് ചോറും കാര്യങ്ങളൊക്കെ തിന്നിട്ടാണ് വരിക. അതുകൊണ്ട് ഓൽക്കില്ല ചോറും കൂട്ടാനും ഉണ്ടാക്കണ്ട, ഞാൻ ഞങ്ങൾക്ക് ഉണ്ടാക്ക ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച്. പഴക്കൊല ഇതാക്കണ ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ നിൽക്കണ ഇപ്പം ഇടയ്ക്ക് നിലക്കും പോയിട്ട് അതൊന്ന് ഉരിഞ്ഞ് തന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതാണെങ്കിൽ ഒടുക്കത്തെ മധുരം കേട്ടോ, നല്ല മധുരമുണ്ട്, നല്ല ഉഷാറ് മധുരമുണ്ട്. നമ്മളതാക്കണ ഈ ഒരു തൊടു തന്നെ ഉണ്ടായതാട്ടോ, വാഴയിലുണ്ടായതല്ല. എന്തൊരു പൊട്ടത്തരം അപ്പം ഞാൻ പറയണതെന്നൊക്കെ അല്ലേ വിചാരിച്ചിട്ട്. അതായത് നമ്മൾ വാഴത്തോട്ടം ഉണ്ടല്ലോ, വാഴത്തോട്ടത്തിൽ കൊലച്ച കായല്ല കേട്ടോ, നമ്മളെ വീടിൻ്റെ സൈഡിൽ കുറച്ച് വാഴ ഉണ്ട് കേട്ടോ. അതിന്മേന്ന് കൊല ഉണ്ടായതാണ്. അതിനാണെങ്കിൽ വെള്ളവും കൊടുക്കലില്ല, വളം ഇട്ട് കൊടുക്കലില്ല, അങ്ങനത്തെ ഒരു വാഴയാണ്. അപ്പോൾ അതിന്മേന്നുണ്ടായത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ഇരിഞ്ഞ് തിന്നുന്ന പണിയാണ് ഇപ്പോൾ ഉള്ളത്. അതാണിപ്പോൾ ചുരുക്കം പറഞ്ഞു തന്നാൽ. ഇങ്ങനെ മൂ തല ചുറ്റിയിട്ട് മൂക്ക് പിടിക്കുകയാണില്ലേ, അമ്മാതിരിയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു കൂട്ടിയത്. അപ്പോൾ ഇന്നത്തെ കൂട്ടാൻ എന്താ ചോദിച്ചാൽ ഇതാക്കണം, ഇതാണ് കൂട്ടാൻ മത്തൻ കറിയാണ് കേട്ടോ. ഞാൻ ഇതിനെ പറയും മട്ടൻ കറി എന്നാണ്. മട്ടൻ കറി താളിച്ചതും അതേപോലെ തന്നെ ഉണക്കമീൻ പൊരിച്ചതുമാണ് നമുക്കിന്ന് ചോറിന് നല്ല ഉഷാറൻ പരിപാടിയാണിന്ന്. അങ്ങനെ ഇതാക്കണ ചോറുമായി. ഇത് പിന്നെ ഇന്നലെ അന്തിക്കത്തെ ചോറ് തിളപ്പിച്ച് ഊറ്റിയതാണ് കേട്ടോ, കളയാൻ തോന്നിയില്ല, അതുകൊണ്ട് തിളപ്പിച്ച് ഊറ്റി. അതിപ്പോൾ ഞാൻ തന്നെ ഇരുന്ന് തിന്നേണ്ടി വരും. ചോറ് കുറക്കാണ് കുറക്കാണ് വിചാരിച്ച് നോക്കുമ്പം അങ്ങനെ ബാക്കി വന്നത് മുഴുവൻ കൂട്ടി തിന്നാനുള്ള എൻ്റെ യോഗം. അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഉപ്പേരി ഉണ്ട് ഉള്ളത്. പിന്നെ അങ്ങനത്തെ രാത്രിക്കത്തെ ചോറിനുള്ള വെള്ളം കൂടി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചോറ് ഇത്തിരി കമ്മിയായോ എന്നൊരു സംശയമുണ്ട്.
അഥവാ ആ ഒരു രാത്രിക്കത്തെ ചോറ് തിളപ്പിച്ചൂറ്റിയ കേട് വന്നാൽ മൂപ്പർക്ക് അതൊന്ന് വേഗം മണത്ത് കണ്ടുപിടിക്കും കേട്ടോ. അങ്ങനെ ഉണ്ട്. പഴയ ചോ പഴയത് എന്ത് കൊടുക്കുകയാണെങ്കിലും അപ്പം മണത്ത് കണ്ടുപിടിക്കുന്ന ഒരാളാണ് മൂപ്പര്. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. അപ്പോൾ ഞാൻ ചോറിന് വെള്ളം രണ്ടാമതും വെച്ചിട്ടുണ്ട്. അങ്ങനെ ചോറിന് വെള്ളം വെച്ചിട്ട് വേഗം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്ലൗസ് അടിക്കാനായിട്ട്, ബ്ലൗസ് അടിക്കാനല്ല കൊളുത്ത് തുന്നാനാണുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഓല് വരുന്നതിന് മുന്നേ, ഓല് വന്നാൽ ഉറപ്പായിട്ട് ഇതെടുത്ത് കൊണ്ടുപോകും, അതിൻ്റെ മുന്നേ ഒന്ന് വീഡിയോ എടുത്ത് വെക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ കാണിച്ചു തരണ്ടേ. അപ്പം ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. ഈ ഒരു ബ്ലാക്കിൻ്റെ പണികളൊക്കെ കഴിഞ്ഞതാണ്. സന്തോഷത്തോടെ ഞാനെടുത്ത് എനിക്ക് എന്തോ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ബ്ലാക്ക് നല്ല ഒരു പൊടി വിതറിയാണ്, സിൽക്കിൻ്റെ പൊടിയില്ലേ, ഒരു ഗോൾഡിൻ്റെ പൊടി വിതറിയ പോലെയാണ് ഇതിൻ്റെ നെറ്റ് നെറ്റിലാണ് വരുന്നത്. അപ്പം നല്ല രസമുണ്ട് കാണാൻ. ഇതിന് ഞാൻ ചെറുതായിട്ട് അറുന്നൂറ് റുപ്യ വാങ്ങാനാണ് വിചാരിച്ചത്. കാരണം ഈ ഒരു ബ്ലൗസ് അടിക്കാനും അതേപോലെ തന്നെ നെറ്റിൻ്റെ ആണല്ലോ നല്ല പണിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു സെറ്റിന് അറുന്നൂറ് റുപ്യ വാങ്ങാനാണ് ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത്. മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത് പുറത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല വില ഉണ്ട് കേട്ടോ. അത് നോക്കുക തന്നെ വേണ്ട. കാരണം നമ്മൾ വീട്ടിലിരുന്ന് അടിക്കുമ്പോൾ കൂടുതലായിട്ട് പൈസ നമുക്ക് വാങ്ങാൻ കഴിയൂല കേട്ടോ. അപ്പോൾ അറുന്നൂറ് രൂപ വാങ്ങാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് അടിച്ചിട്ടുള്ളത്. പ്രിൻസസ് കട്ടിലാണ് അടിച്ചിട്ടുള്ളത്. നല്ല പണിയുണ്ട് കേട്ടോ. നെറ്റിലൊക്കെ വരുമ്പോൾ നല്ല പണിയുണ്ട്. അപ്പോൾ അറുന്നൂറ് രൂപ ആ വലിയ ലാഭമല്ല, എന്നാലും അത് മതി. അപ്പം ഇപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്കിങ്ങനെ ഈ അടിച്ചു കൊടുക്കുമ്പോൾ വില പറയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വില പറഞ്ഞാൽ തന്നെ ഇവർക്ക് കണ്ണൊക്കെ പുറത്ത് ചാടുന്ന ആ ഒരു പ്രതീതി ഉണ്ട് കേട്ടോ. പൊതുവേ ഇതങ്ങനെ വീട്ടിലിരുന്ന് തയ്ക്കണവരെ മെയിൻ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അതാണ്ട് ഈ വില പറയാന്നുള്ളതാണ്. നമ്മളെത്ര കുറച്ച് പറഞ്ഞാലും ഓൽക്ക് ഇതങ്ങനെ കൂടുതലായിട്ടാണ് തോന്നുള്ളൂ കേട്ടോ. ആ ഒരു ശീലക്ക് ഇത്ര വില എടുത്താണ്ട് നമ്മുടെ അടുത്ത് നിന്ന് അടിച്ചു കൊണ്ടുപോകുമ്പോൾ അത്ര വില വാങ്ങിയാൽ അതിന് അതിൻ്റെ പകുതി വാങ്ങിയാൽ തന്നെ ഓൽക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണുള്ളത്. അങ്ങനെ ഒരു ചെറിയൊരു അടിക്കാരത്തിയാണ് ഞാൻ. അപ്പോൾ ഇതാണ് പിന്നെ ഡ്രെഡ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറിയൊരു ഒരു പഫ് കൈയൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു ത്രീ ഫോർത്തിൻ്റെ കൈയൊക്കെ വെച്ചിട്ടാണ് അങ്ങനെ അടിച്ചിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതും തന്നെ പ്രിൻസസ് കട്ടിലാണ് വരുന്നത്, വീനെക്കിലാണ് വരുന്നത്. അപ്പം എല്ലാം സെയിം ആണ്. ഇപ്പോൾ കയ്യിൻ്റെ ഒരു നീളമുള്ളൂ. പിന്നെ ഞങ്ങൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ കമൻറ്റ് ഇട്ടുന്നുണ്ട്, എന്ത് ചെയ്യണം, എവിടെ എന്ത് എങ്ങനെയെന്നൊന്നും നമുക്കറിയാതെ ആ ഒരു മട്ടിലാണ് ഇപ്പം നിൽക്കണത്. അപ്പോൾ ആ ഒരു ഒരു ചേച്ചി ഒരാൾ ഇപ്പോൾ ഒന്ന് പറഞ്ഞത്, നിങ്ങൾ അടിച്ചത് ഇങ്ങനെ ഫോട്ടോ വെട്ടി ഇട്ട് നോക്കി, എന്നിട്ട് അടിച്ച് നോക്കി, ഒരു പോസ്റ്റ് ഇട്ട് നോക്കി എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ശ്രമിക്കാം കേട്ടോ അങ്ങനെയൊക്കെ. ഇവിടെ പിന്നെ ഒരു മൂന്നാല് നമ്മളെ കുന്നുമ്മ തന്നെ, നമ്മളിവിടെ ഒരു കുന്നാണ്, ആ ഒരു കുന്നുമ്മ തന്നെ ഒരു മൂന്നാല് അടിക്കാരുണ്ട് കേട്ടോ. നല്ല അടിക്കാർ തന്നെയാണ്, ഉഷാറായ അടിക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബോർഡ് ഇട്ടിട്ടുള്ള പരിപാടിയൊക്കെ വിജയിക്കുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും നമുക്ക് ശ്രമിച്ച് നോക്കാം. ശ്രമിക്കുന്നതിന് വലിയ തെറ്റൊന്നുമില്ലല്ലോ. ആഗ്രഹിക്കുന്നതിന് ഇതാ പൈസ കൊടുക്കണ്ടെന്നും പറഞ്ഞായിരിക്കാണ്. ശ്രമിക്കുന്നതിന് വലിയ തെറ്റൊന്നുമില്ല. പാളിപ്പോയാലും ഇല്ലെങ്കിൽ നമ്മൾ ശ്രമിച്ച് നോക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ വാട്സപ്പിൽ അങ്ങനെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കാം. ഒക്കെ ഇതിന് നമ്മളൊരു മുൻകൈ എടുത്തിട്ട് ഇറങ്ങുന്നുണ്ട്.
പിന്നെ ഇതാക്കണം ഞാൻ അടിച്ചുകൊണ്ടിരിക്കേണ്ടതിൻ്റെ തല ഞാൻ പറഞ്ഞില്ല ആ ഒരു അടിഭാഗം ഒന്ന് മടക്കി അടിക്കാനുണ്ട്. അപ്പോൾ അതും കൂടിയാണ് മടക്കി അടിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ നല്ല വെയിലത്തിരുന്ന് അടിച്ചിട്ടാന്ന് തോന്നുന്നത് നല്ല ഉഷാറായിട്ട് വെളിച്ചമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ ക്യാമറക്ക് അങ്ങനെ വെളിച്ചമുണ്ടാവില്ല. ഇപ്പം ഇങ്ങനെ നമ്മളെ വീഡിയോയിൽ കണ്ടപ്പോൾ നല്ല തെളിച്ചും വെളിച്ചമുണ്ട്, എന്തോണാവോ. അപ്പോൾ ഇതാണ് നമ്മളൊരു വീട്ടമ്മേൻ്റെ ജീവിതം പറയണത് ഇങ്ങനെയാണ് കേട്ടോ. തയ്യൽ മെഷീൻ ഉണ്ടായാൽ ആ ഒരു ഇരുപത്തിനാല് മണിക്കൂർ അയിമലാണ് പോകും. വീട്ടിലത്തെ പണിയും തയ്യലിൻ്റെ പരിപാടിയും അങ്ങനത്തെ പരിപാടികളായിട്ട് ഇങ്ങനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് അങ്ങനെ പോകും. ഇതിൻ്റെ ഇടയിൽ ഇതാക്കണ ഞാൻ ചോറൊക്കെ തിന്നുന്നുണ്ട്. മൂപ്പര് ചോറ് തിന്നാൻ വന്നപ്പോൾ മൂപ്പര് പെരുന്ന് തന്നെ ഒരു ചോറായിട്ടൊക്കെ കഴിഞ്ഞു. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ആക്കം പോലെ ഇരുന്ന് ചോറ് തിന്നുക. അപ്പോൾ മൂപ്പർക്ക് വിളമ്പിയപ്പോൾ ഞാനും തന്നെ ഇരുന്ന് ചോറ് തിന്ന് നല്ല സമാധാനത്തോടു കൂടി. പിന്നെ കിടക്കാനും ഇരിക്കാനൊന്നും നിന്നില്ല. നല്ല ജലദോഷം ഉണ്ടായിരുന്നു, നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. എവിടെയെങ്കിലും കിടന്നാൽ മതിയെന്നൂന്നായി പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇത് ഓല് വന്ന് ഓൽക്ക് അടിച്ചു കൊടുക്കണമല്ലോ. അപ്പോഴാണ് അനിയത്തി ഒരു മാക്സി സീലും കൊണ്ട് നേടി ഇത് പെട്ടെന്ന് ഇങ്ങോട്ട് അടിച്ചാട്ടടി എന്നും പറഞ്ഞിട്ട് അപ്പം അങ്ങനെ ഇരുന്ന ഇരിപ്പിൽ തന്നെ അങ്ങട് അടിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഈ ഒരു മാക്സി സീൽ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മളാ ഒരു ഫ്രോക്ക് നൈറ്റില്ലേ, ആ ഒരു നൈറ്റിയിലാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത് ഫ്രില്ലൊക്കെ വെച്ചിട്ട്. അപ്പോൾ അനിയത്തീൻ്റെ കുട്ടി ഇത് നമ്മൾ നാളെ ആ ഒരു ക്രിസ്മസിന് അടിച്ചു കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ. ഓള് പഞ്ചാര കുഞ്ചു ഇട്ട് വന്നിക്കണത്. അപ്പോൾ ഓൾക്ക് നല്ല രസമുണ്ടാവും, ഭംഗിയുണ്ട്. പുറം തിരിച്ചാണ് മുപ്പത്തിയാറ് ഇട്ടിക്കണത്. അപ്പോൾ അതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കാണെങ്കിൽ ഒരു ചെറിയൊരു പീസ് ഉണ്ടായാൽ തന്നെ എമ്പാടും കേട്ടോ. അപ്പം നമ്മളെ കുട്ടികളും അങ്ങനെ തന്നെയാണ്. ഞാനൊരു മെഷീന് അടിക്കണ ആ കാലം മുതൽ കുട്ടികൾക്ക് ചെറുതാവുമ്പം ഇപ്പം കുട്ടികൾക്ക് ഡ്രസ്സ് അടിക്കണ എപ്പോഴും നല്ലൊരു മോഡലേക്കാരം, നല്ല രസമായിക്കാരം, നല്ല മോഡലേക്കാരം, എന്തിട്ടാലും നല്ല രസമായിക്കാരം.
എന്നിട്ട് കൂടെ എടി അത് ബാക്ക് തിരിച്ചല്ലട്ടെ.
അപ്പോൾ ഓൾ ഇതാക്കണ അതാണ് കേട്ടോ നമ്മൾ ക്രിസ്മസിന് അടിച്ച് കൊടുത്തതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
അവിടേക്ക്
അതിൻ്റെ കം പോസ്റ്റും ഷോർട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടടി.
ഇപ്പോൾ ഓല് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ, വണ്ടി കാത്ത് നിൽക്കുകയാണ്. ഇതാക്കണ ഓളെ മൂത്തച്ഛൻ്റെ കുട്ടിയാണ്. പിന്നെ ഓള് ഇതാ പേപ്പർ വായിച്ചുകൊണ്ട് നിൽക്കണം, ചൂടാറിയ പേപ്പർ. പിന്നെ ആ ഒരു കേസ് കാണുന്നതൊക്കെ നമ്മൾ അടിച്ച് കൊടുത്തിട്ടതാണ്. പിന്നെ റിതുവിനൊരു നോട്ടവും കാര്യങ്ങളൊന്നുമില്ല, ഓന് ഫോണിൽ തോണ്ടിയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഓലൊക്കെ പോയപ്പം എന്തോ ഒരു മാതിരി കേട്ടോ. ഇവിടെ ഇതുവരെ ഒരു ഒച്ചം വിളിയൊക്കെ ഉണ്ടായിരുന്നു. ഓൾക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഓലന്നെ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. ആ ഓലൻ്റെയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. അല്ലാതെ ഇപ്പം നമ്മൾ ചായ ഉണ്ടാക്കാനും പിടിക്കാനൊക്കെ പോയാലും ഓലത് അടിക്കാൻ കഴിയൂല. അതുകൊണ്ട് വന്നോരെന്നെ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഓല് കുടിച്ച് പോയി. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇനി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കിടക്കട്ടെ, തീരെ സുഖമില്ലാതായി വരുന്നുണ്ട്, ജലദോഷം പിടിച്ചിട്ട് അമ്പി പോയി, തലവേദനയുണ്ട്. അതിൽ ഞാൻ കുറച്ച് നേരം ഇവിടെ കടന്നു കേട്ടോ. ഒക്കെ പാടിട്ട് എറിഞ്ഞാൽ ഞാനവിടെ കടന്നു, സമാധാനത്തിന് വേണ്ടിയിട്ടൊന്ന് കടന്ന്. ഇനി ഏതായാലും വൈകുന്നേരം മൂപ്പര് വന്നിട്ടൊന്ന് ഡോക്ടറെ കാട്ടാൻ പോകണം, അല്ലെങ്കിൽ നമ്മളെ നാളത്തെ നടത്തം ഇല്ലാതെ പോകുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളി. Bye bye.